തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
പ്രിയ സഹോദരങ്ങളെ, എനിക്കിഷ്ടമുള്ള ഒരു ദൈവത്തിൻ്റെ വചനം വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ഇല്ലായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നുവെന്ന് ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. ഇന്നത്തെ ആധുനിക കാലഘട്ടം എത്രയോ തിരക്ക് പിടിച്ച ജീവിതമാണ്. മനുഷ്യരൊക്കെ ഒത്തിരിയേറെ അസ്വസ്ഥരാണ്. ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഞാൻ ഈ മനഃശാസ്ത്ര രംഗത്ത്, കൗൺസിലിംഗ് രംഗത്ത് ശുശ്രൂഷ ചെയ്യുന്ന ഒരു വൈദികനാണ്. ഒത്തിരി മക്കള് കൗൺസിലിംഗ് സെൻറ്ററിൽ വന്ന് പറയും, അച്ഛാ, ചിന്തകളെ ഒന്നും നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, ഒരു ചിന്തയ്ക്ക് പകരം ഒത്തിരി ചിന്തകൾ അസ്വസ്ഥതപ്പെടുത്തുകയാണ്. ഈ മക്കൾ ഒത്തിരി ഉത്കണ്ഠ മൂലം വേദനിക്കുന്നുണ്ട്, അസ്വസ്ഥതപ്പെടുന്നുണ്ട്. മനഃശാസ്ത്രത്തിൽ ഒരു കൂട്ടം രോഗങ്ങളെ തന്നെ ഉത്കണ്ഠ രോഗങ്ങളെന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഈശോ ഇതൊക്കെ മുൻകൂട്ടി കണ്ട് എത്രയോ വർഷങ്ങൾക്ക് മുൻപാണ് തിരുവചനത്തിലൂടെ നമ്മളോട് പറഞ്ഞത്, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥപ്പെടേണ്ട, ഉത്കണ്ഠാകുലരാകേണ്ട.
പ്രിയമുള്ളവരെ, പ്രത്യാശ വരുമ്പോൾ ഉത്കണ്ഠകൾ അപ്രത്യക്ഷമാവുകയല്ലേ? ഒരിക്കൽ ഒരു കുഞ്ഞു വന്ന് അമ്മയോട് ചോദിക്കുകയാണ്, അമ്മേ, നമ്മളെല്ലാ ദിവസവും എന്തുമാത്രം പ്രാർത്ഥിക്കുന്നു, നമ്മുടെ നിയോഗങ്ങളൊക്കെ ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു, പക്ഷെ അമ്മേ എന്ത് ഉത്തരം കിട്ടാത്തേ? നമ്മുടെ പ്രാർത്ഥനകളൊന്നും ദൈവം കേൾക്കുന്നില്ലേ? ഈ കുഞ്ഞിനോട് വാത്സല്യത്തോടെ അമ്മ പറയാണ്, മോനെ, ദൈവം കേൾക്കുന്നുണ്ട്, പക്ഷെ എൻ്റെ കുഞ്ഞ് ഒരു കാര്യം മനസ്സിലാക്കണം. നമുക്ക് മുൻപ് എത്രയോ പേരാണ് ദൈവത്തോട് പ്രാർത്ഥിച്ചിരിക്കുന്നത്. അവരുടെയൊക്കെ ഉത്തരങ്ങൾ, അവർക്കൊക്കെ ഉള്ള സമ്മാനങ്ങൾ ദൈവം കൊടുത്തു വരികയല്ലേ. നമ്മുടെ ഊഴം എത്തുമ്പോൾ തമ്പുരാൻ നമുക്കുള്ള ഉത്തരവും തരും. ഇന്നത്തെ കാലഘട്ടത്തിൽ അസ്വസ്ഥപ്പെടുന്ന മാതാപിതാക്കൾ, പഠനത്തെപ്പറ്റി അസ്വസ്ഥതപ്പെടുന്ന വിദ്യാർത്ഥികൾ, കുടുംബത്തിൻ്റെ ഭാരിച്ച ഉത്തരവാദിത്തത്താൽ കഷ്ടപ്പെടുന്ന നമ്മുടെ കുടുംബത്തിലെ കുടുംബനാഥന്മാർ, ഇവർക്കൊക്കെ യേശുവിൻ്റെ ഈ വചനം ശക്തിയാണ്. നിങ്ങൾ ഉത്കണ്ഠാകുലരാകേണ്ട, ദൈവത്തിൽ ആഴമായി നിങ്ങളുടെ ചിന്തകളെ സമർപ്പിക്കുവിൻ. ദൈവം നിങ്ങളുടെ ഒപ്പമുണ്ട്. ദൈവത്തിൻ്റെ ശക്തി, വചനത്തിൻ്റെ ശക്തി നിങ്ങളുടെ ഒപ്പമുണ്ട്. ഈശോ നിങ്ങളെ സമർത്ഥമായും അനുഗ്രഹിക്കട്ടെ.
Nurunguvettam.